വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കും വില കൂടുന്ന കാലമാണ്. ഈ ഘട്ടത്തിൽ കോട്ടയം തിരുവാർപ്പ് പഞ്ചായത്തിലെ കേരഗ്രാമം പദ്ധതി മാതൃകയാവുകയാണ്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ പന്ത്രണ്ടായിരം തെങ്ങിൻ തൈകളാണ് തികച്ചും സൗജന്യമായി വീടുകളിൽ വെച്ച് നൽകിയത്.
ഒരു കിലോ വെളിച്ചെണ്ണ വില നാനൂറ് പിന്നിടുകയാണ്. ഒരു കിലോ തേങ്ങ വേണമെങ്കിൽ തൊണ്ണൂറ്റിയഞ്ച് രൂപ നൽകണം. ഈ ഘട്ടത്തിലാണ് തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്തിന്റെ കേരഗ്രാമം പദ്ധതി ശ്രദ്ധേയമാവുന്നത്. തുടർച്ചയായ മൂന്നാം വർഷത്തിലേക്ക് കടക്കുകയാണ് പഞ്ചായത്തിലെ കേരഗ്രാമം പദ്ധതി. അത്യുൽപാദന ശേഷിയുള്ള കുറ്റ്യാടി തേങ്ങയിൽ നിന്നും ഉൽപ്പാദിപ്പിച്ച തെങ്ങിൻ തൈയാണ് ഇതിനായി ഉപയോഗിച്ചത്. ഈ തൈകൾ തികച്ചും സൗജന്യമായി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ ഏഴായിരത്തിൽ പരം വീടുകളിലാണ് ഇതിനകം നട്ടു നൽകിയത്.
തേങ്ങയുടെ വിലയിടിവ്, അതിനുണ്ടാകുന്ന വേര് കൂമ്പുചീയൽ പോലുള്ള രോഗങ്ങൾ, വേര് ചീയൽ, അങ്ങനെ നിരവധിയായ പ്രശ്നങ്ങൾ മൂലം മണ്ടരി രോഗം, ഇതിൻ്റെ എല്ലാം ഭാഗമായി നാളികേര കൃഷിയിൽ വൻതോതിൽ ഇടിവുണ്ടായി. മറ്റൊന്ന്, ഈ ഉൽപ്പന്നത്തിന് വിലയില്ലാത്തൊരു പ്രധാന പ്രശ്നം വന്നതോടുകൂടി കർഷകർ നാളികേര കൃഷിയിൽ നിന്നും പുറത്തോട്ട് പോകുന്നൊരു പ്രധാനപ്പെട്ട പിൻവാങ്ങുന്നൊരു സ്ഥിതി വന്നു. ഇതിൻ്റെ എല്ലാം ഭാഗമായി തിരുവാർപ്പിൻ്റെ നാളികേര ഉൽപ്പാദനത്തിൽ ഗണ്യമായ ഇടിവ് വന്നു. ആ സാഹചര്യത്തിലാണ് തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്ത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പുമായി സംയോജിപ്പിച്ചുകൊണ്ട് നാളികേര കൃഷി വികസിപ്പിക്കുന്നതിനൊരു വിശാലമായ പദ്ധതി ആലോചിച്ചത്.
ഈ വർഷം പിന്നിടുമ്പോൾ പതിനെണ്ണായിരം തെങ്ങിൻ തൈകൾ വീടുകളിൽ നട്ടുകഴിയും. ഇതോടെ തേങ്ങ ഉൽപ്പാദനത്തിൽ തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്ത് സ്വയം പര്യാപ്തരാകും. മലയാളിക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്ത വിഭവമാണ് തേങ്ങ. ആ തേങ്ങ ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുകയാണ് തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്ത്. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.